പെരുന്നാളിലിടി, റോഡ് സൈഡിലിടി, പോലീസ് സ്റ്റേഷനിലിടി എന്ന് വേണ്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇടിയാണ്.
സത്യമായിട്ടും മിഥുൻ ചേട്ടൻ പറഞ്ഞതാണ്, ഈ പ്രായത്തിൽ ഞാനൊക്കെ എണീറ്റ് നടക്കുമെന്ന് എനിക്കറിയില്ലെന്ന് മിഥുൻ ചേട്ടൻ പറഞ്ഞതാണ്.
ഉള്ള കോമ്പിനേഷൻസ് ഉള്ള സമയത്ത് ഞാൻ മാറി നിന്ന് നോക്കിപ്പോവും. സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക, ഭയങ്കര രസമാണ് കാണാൻ.
ബിന്ദു ചേച്ചിയിൽ നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹ്യൂമർ ഇതല്ലേ, അതുണ്ട് ഇതില് സീൻസ് അല്ലേ?
ഹ്യൂമർ, അതെ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാണാനിരിക്കുന്നത്. അപ്പം ഒക്കെ ഇവരുടെ ഒരു കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ട്.
പക്ഷെ രാജ് ബി ഷെട്ടിയുടെ എൻട്രി കൂടെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഗൂസ് ബംസ് വരുന്നത്. വേറെ ചെയ്യാൻ പറ്റാത്ത തലത്തിലുള്ളതാണ്. നമ്മൾ കേട്ട വേറൊരു കാര്യമാണ്, അതായത് പെരുന്നാളിനടി എന്നുള്ളത്. നിങ്ങളത് വിറ്റ്നസ് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ഷൻ സീൻസ് ഒക്കെ? ഇവൻ രാജ് ബി ഷെട്ടി തന്നെ പറയുന്നുണ്ട്, അതായത് "I love this part." Hi everyone, Turbo ജോസിനെ കാണാനുള്ള നമ്മുടെ കാത്തിരിപ്പുകൾക്കൊക്കെ തന്നെ വിരാമം ഇട്ടുകൊണ്ട് പടം ദാ മെയ് 23-ന് റിലീസ് ആകുവാണ്. അപ്പോ ടർബോയുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കാൻ ജോയിൻ ചെയ്യുന്നു Niranjana Anoop, Anjana Jayaprakash and Amina Nijam. Welcome to the show.
Hi.
Hello, thank you so much.
Hi. First of all, let me tell you one thing that മൂന്ന് ആൾക്കാർ നല്ല രസമായിട്ടുണ്ട് കാണാൻ, നല്ല സുന്ദരികളായിട്ടുണ്ട്.
Thank you.
Welcome. So നമ്മുടെ പടത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ പെരുന്നാളിലിടി, റോഡ് സൈഡിലിടി, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലിടി എന്ന് വേണ്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇടിയാണ്. ഇടിയോ ഇടി, ലൈക്ക് ഒരു ആക്ഷൻ ആണെന്ന്, സംഭവം ഒരു ആക്ഷൻ ആണെന്ന് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എങ്കിലും പടം കാണാൻ വരുന്ന ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചോദിക്കുകയാണ്, what should we expect? Like action thriller ആയിട്ടാണോ അല്ലെങ്കിൽ ഒരു ആക്ഷൻ കോമഡി ആയിട്ടാണോ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്?
ആക്ച്വലി എല്ലാം ഉണ്ട്.
ഉണ്ട്.
ഇതൊരു കംപ്ലീറ്റ് ഒരു പാക്കേജ് കൈൻഡ് ഓഫ് ഒരു എന്റർടൈനിങ് ഫിലിമാണ്. അപ്പോൾ there is humour, comedy comedy എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഹ്യൂമർ എലിമെന്റ്സ് ഉണ്ട്, ത്രില്ലിംഗ് എലമെന്റ്സ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്. ആക്ഷൻ അത് പിന്നെ ട്രെയിലർ കാണുമ്പോൾ അറിയാം. എല്ലാം ഉണ്ട്. എല്ലാവർക്കും, എനിക്കൊന്ന് എല്ലാവരും അല്ലേ, എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു പടമാണ്. ഫാമിലി ഓഡിയൻസ്, സിംഗിൾ, എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു പടമാണ്.
അതെ അതെ.
ഒരു കംപ്ലീറ്റ് എന്റർടൈനർ അങ്ങനെയൊക്കെ പറയാം.
ഓക്കെ നിരഞ്ജന, ഞാൻ ഈ ട്രെയിലർ കാണുന്ന സമയത്ത് അതിന്റെ താഴെ വന്ന കമന്റ്സിൽ കൂടുതൽ പറയുന്നത് ലൈക്ക് മമ്മൂക്കയുടെ ഈ ഒരു ഏജില് അദ്ദേഹം ഈ ഒരു സീക്വൻസിൽ ചെയ്തിട്ടുള്ള കുറെ ആക്ഷൻ സീൻസ് ഒക്കെ ഉണ്ടല്ലോ, ലൈക്ക് അത് അത്രത്തോളം എഫേർട്ട്ലെസ് ആയിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന പോലെയാണ് കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു കോ ആക്ടർ എന്നുള്ള നിലയിൽ എങ്ങനെ അതിനെ വിലയിരുത്തും?
കോ ആക്ടർ എന്ന് പറയുമ്പം ഞാനിതിൽ വളരെ ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. പക്ഷേ പ്രേക്ഷകരുടെ പോയിന്റ് ഓഫ് വ്യൂ, അതായത് എനിക്കും ഇങ്ങനത്തെ ആഘോഷിക്കപ്പെടുന്ന രീതിയിലുള്ള പടങ്ങളുടെ ഭാഗമാവാനും അത് കാണാനും ഭയങ്കര ഇഷ്ടമാണ്.
പെടുന്നത്
അപ്പൊ in those terms
co actor and fan ആണ് നമ്മൾ അല്ലേ ശരിക്കും?
definitely 100% അത്
അപ്പൊ രണ്ട് ഇത് കോൺഫ്ലിക്റ്റ് ആണ് ശരിക്കും.
ഒരൊറ്റ ഗണത്തില് മാത്രം കൂട്ടാൻ പറ്റില്ല.
അതെ.
അത് എനിക്കൊന്ന് എനിക്ക് ഉള്ള കോമ്പിനേഷൻസ് ഉള്ള സമയത്ത് ഞാൻ മാറി നിന്ന് നോക്കിപ്പോവും. That's all you do. സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക, ഭയങ്കര രസമാണ് കാണാൻ.
ആണല്ലേ?
അത് എഫേർട്ട്ലെസ് ആണെന്ന് നമുക്ക് ഈ പറഞ്ഞതുപോലെ തോന്നും. പക്ഷേ ഒബ്വിയസ്ലി ഇത്രയും വലിയ എഫേർട്ട് ഈ ഒരു ഇത്രയും സ്പാൻ ഓഫ് കരിയറിൽ ഇപ്പോഴും ഇത്രയും അധികം എഫേർട്ട് ഇട്ട് ചെയ്യുന്നത് കാണുന്നത് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. നമ്മളെല്ലാവരും മേലേക്ക് നോക്കി കാണുന്ന ഒരു ക്വാളിറ്റിയാണ് ഇത്രയും അധികം എഫേർട്ട് ഇട്ട് ചെയ്യുന്നത്.
അതെ അതെ, അത് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് തോന്നിപ്പിക്കണമെങ്കിൽ അവിടെ ഒരു എഫേർട്ട് വേണം.
അതെ, തീർച്ചയായിട്ടും
അതെ,
ഓൾസോ നമ്മൾ ആലോചിക്കും ആ പ്രായത്തിൽ നമ്മളെങ്ങനെയായിരിക്കും എന്ന് ആലോചിക്കും. ഈ കോൺവെർസേഷൻ ഉണ്ടായിരുന്നു സെറ്റിൽ.
ശരിക്കും ശരിയാണ്, സീരിയസ്ലി.
ഓ, ഈ പ്രായത്തിൽ നമ്മളൊക്കെ സത്യമായിട്ട് മിഥുൻ ചേട്ടൻ പറഞ്ഞതാണ്, ഈ പ്രായത്തിൽ ഞാനൊക്കെ എണീറ്റ് നടക്കുമെന്ന് എനിക്കറിയില്ലെന്ന് മിഥുൻ ചേട്ടൻ പറഞ്ഞതാണ് സെറ്റിൽ.
സത്യം.
സോ അത് will think that also.
അതെ, എല്ലാരും അദ്ദേഹത്തിന്റെ ഏജ് തന്നെയാണ് പറയുന്നത്.
ആ
ഈ ഒരു ഏജില് ഇത്രയും വണ്ടേഴ്സ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്.
കറക്റ്റ് Correct.
And back to Amina, like ക്യാരക്ടറിനെ കുറിച്ച് ഒന്ന് പറയാമോ?
എന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഞാനിപ്പം അധികം പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്, because കാണുമ്പോഴായിരിക്കും കൂടുതൽ നമുക്ക് അത് ഇത് ചെയ്യാൻ പറ്റുക.
okay.
I think overall it's a very Niranjana എന്നാണ് എന്റെ ക്യാരക്ടർ നെയിം.
പേര് പറഞ്ഞു, പേര് പറഞ്ഞു. അതെ അതെ.
ആഹാ, ആ പേര് തന്നെ ഇങ്ങോട്ട് കൊടുത്തു.
യാ, അത് നമുക്ക് സെറ്റിൽ തന്നെ കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്,
ആ
ഫുള്ള് മറ്റേ നിരഞ്ജന
എന്നെ വിളിക്കാണോ
നിരഞ്ജന എന്ന്
എത്തിയോ
അവനെന്നെ
വിളിക്കുമ്പോ ആ
വിളിക്കുമ്പോ മാറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വിളിക്കും.
വിളിക്കാണോ.
യാ, സോ ഒരു കാര്യം പറയാമോന്ന് അറിയത്തില്ല. പ്രൊഡക്ഷന്റെ സൈഡിൽ നിന്ന് ആക്ച്വലി നമുക്ക് ഇത് കൺഫേം ആയി പ്രൊഡക്ഷന്റെ സൈഡിൽ നിന്ന് വിളിച്ചപ്പോ നിരഞ്ജന എന്നിട്ട് നിരഞ്ജനയുടെ റെമ്യൂണറേഷൻ ആണ് എനിക്ക് പറഞ്ഞത്.
ഓക്കേ
അങ്ങനെയൊക്കെ പറ്റി. Yeah. അങ്ങനെ കുറച്ച് കൺഫ്യൂഷൻസ് ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്.
കൺഫ്യൂഷൻസ്.
അത്
Anjana, Niranjana, Niranjana എല്ലാം മൊത്തത്തിലാ.
മൊത്തത്തിൽ പിന്നെ സെറ്റിൽ വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുൾ കൺഫ്യൂഷൻ ആണ്. പിന്നെ അത് അല്ലാതെ അപ്പോഴാണ് ആക്ച്വലി എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക് നിരഞ്ജന ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
പിന്നെയാണ് വിളിച്ചിട്ട് പറയുന്നത് ഓക്കെ ഇങ്ങനെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ആർട്ടിസ്റ്റിന്റെ ഇങ്ങനെ മാറിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഓ നിരഞ്ജന ഇതിലുണ്ടല്ലേ എന്ന്. പിന്നെ because നമുക്ക് നിരഞ്ജനയ്ക്കും എനിക്കും സീക്വൻസസ് കുറവാണ് ഒരുമിച്ച്, യാ കോമ്പിനേഷൻസ് കുറവാ.
ഞങ്ങക്ക്
I think കുറച്ച് സീൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ സമയത്താണ് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയം. ആ സമയം ഫുൾ കൺഫ്യൂഷൻ ആണ്. നിരഞ്ജനെ മാറ്റി അവസാനം നമ്മളിങ്ങനെ നിരഞ്ജന 1 നിരഞ്ജന 2 അങ്ങനെയൊക്കെ പല അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഓ, അങ്ങനെ പേര് നമ്മൾ ഈ സ്കൂളിലൊക്കെ വിളിക്കുന്ന പോലെ.
പക്ഷെ എല്ലാം ഫ്ലോപ്പാണ് വീണ്ടും. യാ, സോ അങ്ങനെയൊക്കെ അതൊക്കെയായിരുന്നു അതിന്റെ ഒരു ഇത്. പിന്നെ ഇവർ ആസ്കിങ് മീ സംതിങ് അല്ലേ, എന്നിട്ടാണ് യാ the
ക്യാരക്ടറിനെ കുറിച്ചാണ് ഞാൻ
ക്യാരക്ടറിനെ
ക്യാരക്ടർ.
ചോദിച്ചത്.
സോ അത് I don't know if I'm allowed to disclose so much about the character and all. പക്ഷെ നല്ലൊരു ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ആൻഡ് അതിന്റെ എന്താ ഹെയർ ആണെങ്കിലും ലുക്ക് ആണെങ്കിലും ഒരുപാട് നമ്മളെ നന്നാക്കാൻ it's very different.
It's very different അല്ലേ? അല്ലേ?
ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള ഇപ്പൊ അടക്കമുള്ള ഒക്കെ വെച്ചിട്ട് ഭയങ്കര വ്യത്യാസമാണ്.
സ്റ്റൈലിംഗ് is different.
Because Vysakh sir always wanted change, എല്ലാം ഒരു ബേസിക് ഇതുപോലെ അല്ലാതെ he wanted it to be unique and different. അപ്പൊ അത് കാരണം നമുക്ക് നമ്മുടെ ഇടയിൽ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, what can we do, നമ്മുടെ ഈ ക്യാരക്ടർ കുറച്ചൊന്ന് ഇതാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ കുറച്ച് സജഷൻ പറ എന്നൊക്കെയുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചത് എന്ത് ചെയ്യും? അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഷോർട്ട് ഹെയർ ട്രൈ ചെയ്തല്ലോ. ഞാൻ കുറച്ച് റെഫറൻസ് ഒക്കെ അയച്ചു കൊടുത്തു. അപ്പൊ then he was like okay ശരി, ആ ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് സെറ്റാക്കി. നമ്മൾ കോസ്റ്റ്യൂംസ് ഒക്കെ ആണെങ്കിലും നമ്മൾ ഒരു രീതിയിൽ പിടിക്കാം എന്നുള്ള രീതിയിൽ ഒരു സംഭവം ഉണ്ടായി. അപ്പോ the hair style actually ഞാൻ ഹെയർ സ്റ്റൈൽ മാത്രമേ റെഫറൻസിൽ ഉദ്ദേശിച്ചുള്ളൂ, കളർ ഞാൻ ഉദ്ദേശിച്ചില്ല.
ഓക്കെ,
പക്ഷെ പുള്ളിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടു. അപ്പൊ പുള്ളി അടുത്ത് പറഞ്ഞു, ആ നീ ഇതേപോലെ കളറും കൂടെ ചെയ്യും, സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കളർ ചെയ്യണോ എന്ന് ചോദിച്ചു.
വേണ്ടായിരുന്നു എന്നൊക്കെ.
അപ്പൊ then like ആ ചെയ്യ്, നല്ലതായിരിക്കും, ആ നമുക്കൊരു ചേഞ്ച് വേണമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കളർ ചെയ്തു. കളർ ചെയ്തിട്ട് ഞാൻ ഈ ഒരുപാട് കളറോ ഒരുപാട് ഞാൻ ഹെയറിലൊന്നും പരീക്ഷിക്കാറില്ല, കൂടുതൽ നാച്ചുറൽ ആയിട്ട് ചെയ്യാൻ പറ്റണ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ഹെയർ കളർ എനിക്ക് വലിയ പരിചയമില്ലാത്തത് കാരണം I had to go to the salon and ആദ്യമായിട്ട് എത്രയോ മണിക്കൂർ ഇരുന്ന് ഫുൾ ഗ്ലോബൽ ഹെയർ കളറാ ചെയ്തത്.
ഓക്കെ,
അപ്പൊ അതാണ് മൊത്തം എത്രയോ മണിക്കൂർ ഇരുന്ന് മൊത്തം ഇത് ചെയ്തത്. വെച്ചാൽ ഇത്ര പണിയുണ്ടല്ലോ ഇതൊക്കെ, എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആൾക്കാരെ കാണുമ്പോ ഓ ഇവരൊക്കെ ഹെയർ കളർ ചെയ്തേക്കുന്നു.
എന്നിട്ട് ഇത് വാഷ് ചെയ്തപ്പോ ഫസ്റ്റ് നമ്മളെ ഹെയർ കളർ വാഷ് ചെയ്യുമ്പോ ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കുമല്ലോ. ഞാൻ ശരിക്കും കണ്ട് പേടിച്ചു. I was like okay ഇത് നമ്മളെ പാളിപ്പോയോ എന്നൊരു സംശയം. എന്നിട്ട് പുള്ളിക്ക് ഞാൻ ഫോട്ടോ അയച്ചപ്പോ he was like ഇത് കുഴപ്പമില്ല, ഇതൊരു ഇത് ലുക്ക് നല്ലൊരു ഇതുണ്ട്. പക്ഷെ ഇപ്പൊ അപ്പോഴും എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടില്ല. പുറത്ത് ആൾക്കാർ ഈ തല കൊണ്ട് ഇനി ആൾക്കാർ കാണിക്കാൻ പറ്റുമോ, ഇനി സെറ്റിലുള്ള ആൾക്കാർ ഇത് കണ്ടിട്ട് പേടിച്ചോടോ, അങ്ങനെയൊക്കെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. But he was confident about it. Okay Vaishakh, ഞാൻ ആ ഒരു നമുക്ക് നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ടൈം ഉണ്ടല്ലോ, അപ്പൊ പെട്ടെന്ന് അത് വന്നിട്ടില്ലായിരുന്നു.
അതെ അതെ,
ആൻഡ് ഞാൻ ഇതൊക്കെ മറന്നുപോയി. ഞാൻ ഉറങ്ങി രാവിലെ എണീറ്റ് ആക്ച്വലി ഞാൻ മറന്നുപോയി ഹെയർ ഒക്കെ കളർ ചെയ്ത കാര്യം, നമ്മള് ഓർക്കുന്നില്ലല്ലോ. അടുത്ത ദിവസം രാവിലെ കണ്ണാടി പോയി ഞാൻ എന്നെ തന്നെ കണ്ട് പേടിച്ചു പോയി. ശരിക്കും ഈ കളർ തല മാത്രം ഇങ്ങനെ കത്തി നിൽക്കായിരുന്നു. ബട്ട് ഒന്ന് രണ്ട് വാഷസ് കഴിഞ്ഞപ്പോ ഇത് ഫെയ്ഡായി.
സെറ്റായി.
അപ്പൊ സെറ്റായി.
ഓക്കെ,
ആക്ച്വലി ലുക്ക് ടെസ്റ്റ് നമ്മൾ പോകുന്ന കളർ ചെയ്യേണ്ട അടുത്ത ദിവസമാണ്. അപ്പൊ ഞാൻ രാവിലെ കണ്ണാടി പേടിച്ച് കണ്ടിങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നു. And then I was like oh ഇവരെല്ലാരും കാണുമ്പോ. അപ്പൊ അന്ന് നിരഞ്ജനനൊക്കെ അന്ന് ലുക്ക് ടെസ്റ്റ് അന്നാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
കാണുന്നത്. ആ ആ ആ
Anjana was there, Niranjana, പിന്നെ ബിന്ദു ചേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു ലുക്ക് ടെസ്റ്റിന്. അപ്പൊ ഞാൻ കുറച്ച് പേടിച്ചാ ചെന്നത്. അപ്പൊ ഞാൻ കേറി ചെല്ലുമ്പോ തന്നെ ഞാൻ ഇവർക്ക് പറയാം, ആക്ച്വലി ഞാൻ ഇങ്ങനല്ല കേട്ടോ, എന്റെ മുടി ഇങ്ങനെ അല്ലായിരുന്നു,
ശരിക്കുള്ള ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു
അതാണ്
അങ്ങനെയല്ല, ഇത് ഇങ്ങനെ ആയിരുന്നു.
തരാം എന്നൊക്കെ.
പിന്നെ ഇതിനു വേണ്ടിയിട്ട് അതാ ഞാൻ because I was so conscious and then I was like ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഞാൻ ഇങ്ങനെ
പറഞ്ഞില്ലെന്ന് ആരും ശ്രദ്ധിക്കില്ലായിരുന്നു. അവനെ ഇങ്ങോട്ട് പറയുവാ.
ഫോട്ടോസ് ഒക്കെ കാണിച്ചത്.
കാണിച്ചു കൊടുക്കുക. I was showing them the photos. I was that conscious. But then നമ്മള് ക്യാരക്ടറിലേക്ക് ചെന്ന എല്ലാം the costume ആണെങ്കിലും it went well.
സെറ്റായി.
It was ഭയങ്കര കോംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. That was about the look and the character. Yeah.
ഇപ്പൊ ബിന്ദു ചേച്ചിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, ലൈക്ക് ബിന്ദു ചേച്ചി നമ്മളെ റൊഷാക്കിലൂടെ ഞെട്ടിച്ചൊരു വ്യക്തിയാണ്. ലൈക്ക് അത് വന്നപ്പോ മമ്മൂക്കേന്റെ ഒപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരാൾ തന്നെയാണ് ബിന്ദു ചേച്ചി. സോ അപ്പൊ ബിന്ദു ചേച്ചി ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്നത് ഏകദേശം അതേപോലത്തെയാണോ അല്ലെങ്കിൽ രണ്ടും രണ്ട് ധ്വനിയിലുള്ളതാണോ?
റൊഷാക്ക് പോലെ തന്നെയാണെന്നോ?
ആ,
അല്ല, Very different, completely different.
അല്ല.
പിന്നെ പുള്ളിക്കാരിക്ക് പാവം പ്രോസ്തറ്റിക് മേക്കപ്പ് കുറേ സമയം എടുത്തു പുള്ളിക്കാരിക്ക്. You would seen the trailer itself.
okay.
അപ്പോ ആ മൊത്തത്തിൽ അത് പടം കാണുമ്പോൾ മൊത്തം മനസ്സിലാവും.
ഇവൻ പല്ലിന്റെ ആ ഒരു ഇതൊക്കെയാണെങ്കിലും.
അപ്പൊ അത് തന്നെ ഒരു വലിയ കാരണം ഞങ്ങൾക്ക് ആർക്കും അത്രയും ടൈം വേണ്ട ടു ഗെറ്റ് റെഡി. പുള്ളിക്കാരിക്ക് അത്രയും ടൈമും വേണം. എനിക്ക് തോന്നുന്നത് റിമൂവ് ചെയ്യാനും ഭയങ്കരമായിട്ട് ടൈം വേണം. പക്ഷെ പുള്ളിക്കാരിയുടെ ഒരു ബിന്ദു ചേച്ചിയിൽ നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹ്യൂമർ ഇതല്ലേ, അതുണ്ട് ഇതില്,
ഹ്യൂമർ, അതെ.
ഓക്കെ
അതുണ്ട്. So we very happy. And ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞ് ബിന്ദു ചേച്ചി ഒരു ഉണ്ട് മധുരമനോരം ആ പടത്തിലുണ്ട്. പക്ഷെ this is a completely different kind of ഒരു ഹ്യൂമറും കാര്യങ്ങളുമാണ്. അത് നല്ലതായിരിക്കും.
പിന്നെ അവരുടെ കോമ്പിനേഷൻ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാണാനിരിക്കുന്നു.
സീൻസ് അല്ലേ?
അപ്പം കേട്ടിടത്തോളം കഥ പറയുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ ഇവരുടെ ഒരു കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ട് വരാൻ സാധ്യത. ഞാൻ കണ്ടിട്ടില്ല റഷസ്, പക്ഷെ ഭയങ്കര രസമുള്ള
മമ്മൂക്കയുടെയും ബിന്ദു ചേച്ചിയുടെ ആ നല്ലതാണ് നല്ലതാണ്.
ഓക്കെ, അഭിനയിച്ച ആൾക്കാരും തന്നെ നല്ല എക്സൈറ്റഡ്
കോമ്പിനേഷൻ ആയിരിക്കും.
കാരണം ആ
ആണ് ഇവരുടെ ഇത് കാണാനായിട്ട്. ഓക്കെ, ലൈക്ക് മലയാളം ഫിലിമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ മലയാളം ഫിലിമിനെ കുറിച്ചിട്ട് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈവൻ നമ്മളുടെ റീസൺ റിലീസ് ഒക്കെ എടുത്ത് നോക്കിയാൽ തന്നെ അതിന്റെ റീസൺ നമുക്ക് മനസ്സിലാവും. So as a part of Mollywood family എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ സന്തോഷം നല്ലത്, വളരെ സന്തോഷം.
ലൈക്ക് നിങ്ങൾ രണ്ടാൾക്കാരും 2015-ലല്ലേ സ്റ്റാർട്ട് ചെയ്തത് ആക്ടിങ് കരിയർ? വിക്കിപീഡിയയിൽ എങ്ങനെ കണ്ടത്?
ആണോ?
15, 16 ആ സമയത്ത്.
ആ, ഞാനും 16.
ഓ, ഡീപ് റിസർച്ച്.
ആ ആ അതെ,
കുട്ടി ഹോംവർക്ക് ചെയ്തിരിക്കുന്നു.
ഞാൻ പോലും ചെയ്തിട്ടില്ല. ഓ, ഇവർക്ക്
ഞാൻ തന്നെ
ഞാന് കുറച്ചു നാളായി എപ്പോഴും
ആ 16 ദുരങ്ങൾ തന്നെ 16.
കറക്റ്റാ.
ശരിയാ.
ലോഹം 16 ആണ്, ശരിയാ.
അല്ല, ആ വളർച്ച കാണാൻ പിന്നെ ഭയങ്കര എക്സൈറ്റഡ് അല്ലേ? കാരണം സൗത്ത് ഇന്ത്യൻ സിനിമ മൊത്തവും മലയാള സിനിമ, അത് ഈ വർഷം has been a very good year for Malayalam cinema.
Very good.
അത് അടിപൊളിയാണ്. പിന്നെ കാരണം ഓരോ പടം സക്സസ് ആവും തോറും നമ്മുടെ പടവും കാണാൻ കുറച്ചുകൂടെ പേര് വരും എന്നുള്ള ഇത് ഭയങ്കര ഭയങ്കര it's an exciting time to be.
Okay, Mammukka വളരെ ഒരു കാർ എൻതൂസിയാസ്റ്റ് ആണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം.
എന്നാ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തത്.
അദ്ദേഹത്തിന് Car enthusiast.
Oh, what is that?
Car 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 car
Oh, car enthusiast.
കാറും.
Oh, <laughs> sorry.
enthusiast.
I think I lost your
കാറോ? അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലല്ലോ.
കാൽ എന്നൊക്കെ. What is കാൽ?
കാലല്ല, car car.
Sorry. Yeah, of course, we all know that.
So അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ അദ്ദേഹത്തിന്റെ ആ ഒരു എൻതൂസിയാസം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതിനോടുള്ള നോളജ് ഈ ഒരു ഫിലിമിൽ ടർബോയില് എത്രത്തോളം ഇമ്പാക്റ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്?
അടിപൊളിയാണ് അല്ലേ?
അത് നമ്മൾക്ക് കുറെ സീക്വൻസസ് അങ്ങനെ ആയിട്ട് ഉണ്ട്.
ഡ്രൈവ് ചെയ്യുന്ന പുള്ളി ഡ്രൈവ് ചെയ്യുന്ന കുറെ സീക്വൻസ് ഉണ്ട്.
My God, പുള്ളിയുടെ എക്സെപ്ഷണൽ ഡ്രൈവിംഗ് സ്കിൽസ് ആണ്. അത് നല്ല രീതിയിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് മൂവിയിൽ. And we were all there. അപ്പൊ ആദ്യമായിട്ടാണ് ശരിക്കും ഇവ ഞാൻ കേട്ടിട്ടുണ്ട് that okay, ഭയങ്കര കാർ എൻതൂസിയാസ്റ്റ് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ that is the first time I got to experience പുള്ളിയുടെ കൂടെ കാറിൽ പുള്ളി ഓടിക്കുന്നു, പിന്നെ പുള്ളി മറ്റേ ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്യുന്നു. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ പോലും എന്താണ്, നമ്മുടെ കൂടെ ബിന്ദു ചേച്ചിയുണ്ട്. So he was trying to make it comfortable for her also.
For everyone, yeah.
അങ്ങനെ അപ്പൊ നമ്മൾ ഭയങ്കര ഈ അല്ലെങ്കിൽ ചില ആൾക്കാർ ഈ ഓരോ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ we feel that നമ്മളിങ്ങനെ ഇടുങ്ങി അതിൻ്റെ അകത്ത് കിടന്ന് അങ്ങനെ ശരിക്കും നമുക്ക് ആ ഒരു സഫക്കേഷൻ ഫീൽ ചെയ്യും. പക്ഷെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടാണ്, ഭയങ്കര ഒരു പ്രൊഫഷണൽ ഇതാണ്.
സ്മൂത്ത് അല്ലേ?
He is handle it really well. നല്ല രീതിയിൽ I think come out in the movie. ഔട്ടും നല്ല സൂപ്പർ ആയിരിക്കും എന്ന് അതെന്തായാലും മനസ്സിലാവും.
ഫിലിം കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ.
That will be, it was very good experience. അത്
ആമിന, ലൈക്ക് 18-ാം പടിയില് മമ്മൂക്കയോടൊപ്പം സീൻ ഉണ്ടായിരുന്നോ?
നമുക്ക് കോമ്പിനേഷൻ ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് I was not available because വേറെ 18-ാം പടി എന്ന് പറയുന്നത് ഫസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്ത ഒരു ഇതാണെങ്കിൽ പോലും ആക്ച്വലി എന്റെ പടത്തിന് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അത് കാരണം ഇപ്പൊ ഞാൻ അതിലില്ല. സോ പക്ഷെ ഞാൻ ചെയ്യാൻ ഇപ്പൊ ഇറങ്ങി ഞാൻ പടത്തിലുണ്ടായിരുന്നെങ്കിൽ that would have been my first movie. But actually ഇപ്പോ കാണുന്നതിൽ ഫസ്റ്റ് മൂവി എന്ന് പറയാൻ അഞ്ചാം പാതിരയാണ് ഉള്ളത്, മറ്റേതിന്ന് കട്ട് ചെയ്തത് കാരണം. അപ്പൊ അത് കാരണം we didn't do that combination, we couldn't do that combination because I had something, I was doing something in between. ഞാൻ നായിക നായകനും 18-ാം പടി ഒരുമിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. സോ ആക്ച്വലി നായിക നായകൻ എന്ന് പറയുന്ന ഷോ ചെയ്യുമ്പോൾ I was parallelly I was doing 18-ാം Padi. So that time I couldn't go for that. 18-ാം പടിയിൽ എനിക്ക് വലിയ ഭാഗം ആവാൻ പറ്റിയിട്ടില്ല. So As A movie അത് ഫസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല.
okay. പക്ഷെ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോ അതാ
അത് അങ്ങനെ വരും because you are in the cast list, no? But then you cut out from the movie, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൻഡ് യാ, അപ്പൊ ആദ്യം ഞാൻ നായിക നായകനായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അന്ന് പുള്ളിയുടെ കൂടെ ആ പടത്തിൽ കാസ്റ്റ് ആയെങ്കിൽ പോലും ആ പുള്ളിയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല.
അന്നത്തെയും ഇന്നത്തെയും മമ്മൂക്ക.
അപ്പൊ അത്
ഓക്കെ,
അതിന്റെ എല്ലാ വിഷമവും ഇപ്പൊ മാറി.
വിഷമം എനിക്ക് ഉണ്ടായിരുന്നു. That is a thing of the past right now. I am happy, thank God. അപ്പൊ ഇപ്പോ with him we have done അതെ അത്യാവശ്യം I am very happy, I am very satisfied.
കൊറേ കോമ്പിനേഷൻസ്.
അതെ, എന്റെ വിഷമമൊക്കെ മാറി.
ഇനിയൊന്നും വേണ്ട അതൊക്കെ.
അതെ അതെ, പിന്നെ പിന്നെ അതെ അതെ.
ഇല്ല, ഇനിയും നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇതിനേക്കാൾ കൂടുതൽ നല്ല വരട്ടെ. ആൻഡ് അഞ്ജന ജയപ്രകാശിനെ കുറിച്ച് കൂടുതൽ പറയുവാണെങ്കിൽ,
പറയൂ.
അല്ല, നമ്മൾ കൂടുതൽ കേൾക്കുന്ന പേര് ഇപ്പൊ ഹംസധ്വനി, ഹംസ എന്നാണ്.
ആ ആ പിന്നെ എനിക്ക് തോന്നുന്നു അധികം കുറച്ച് പേർക്കേ അറിയുള്ളൂ അഞ്ജന എന്ന പേരെന്ന്.
ലൈക്ക് ആ പേര് ഇഷ്ടമാണോ?
മോസ്റ്റ്ലി it is പാച്ചൂലക്കുട്ടി അല്ലെങ്കിൽ ഹംസ, ഹംസധ്വനി ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത് എവറി ആർട്ടിസ്റ്റിന്റെ ഡ്രീമാണ്. സോ ഫോർ ഷുവർ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വിളിക്കുന്നത്.
പുറത്തേക്കൊക്കെ പോകുന്ന ടൈമില് ഈ ഒരു പേരില് വിളിക്കുന്നു.
ആ ശരിക്കുള്ള പേര് അതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്കും കൂടെ ആരോ ലിഫ്റ്റിലോട്ട് കയറുമായിരുന്നു ഞാൻ.
ഹംസധ്വനി എന്നാണോ?
ലിഫ്റ്റിലോട്ട് ലിഫ്റ്റിലോട്ട് കയറുമായിരുന്നു. അപ്പൊ അവിടെ ഒരാളുണ്ടായിരുന്നു. അപ്പൊ കണ്ടിട്ട് ഹംസധ്വനി, ഹംസധ്വനി എന്നാണ് ശരിക്കുള്ള പേര്. ഞാൻ പറഞ്ഞ അല്ല, അഞ്ജന എന്നാണ്. അപ്പൊ അങ്ങനെ that's nice.
Okay, നമ്മള് ബാക്ക് ടു ടർബോയിലേക്ക് വരുവാണെങ്കിൽ ട്രെയിലർ കാണുന്ന സമയത്ത് മമ്മൂക്കയുടെ ആ ഒരു എൻട്രി ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ലൈക്ക് വില്ലനും ഇതേപോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ. പക്ഷെ രാജ് ബി ഷെട്ടിയുടെ എൻട്രി കൂടെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഗൂസ് ബംസ് വരുന്നത്. Because അത് വേറെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത തലത്തിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ടിങ്ങിനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ? വിറ്റ്നസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് ഇല്ല, രാജ് ബി ഷെട്ടിയുടെ കോമ്പിനേഷൻ.
Combination ഇല്ലെന്ന് തോന്നുന്നു.
നോ, എനിക്ക് പുള്ളിക്കാരിക്കായിരുന്നു
ഓക്കെ, ആ അപ്പൊ എനിക്കാണ് കോമ്പിനേഷൻ സീൻ
ആ,
കോമ്പിനേഷൻ മൊത്തം.
ഉള്ളത്.
അഞ്ജനക്കാണ്.
ആ പുള്ളി നേരിട്ടും സ്ക്രീനിലും കംപ്ലീറ്റ് ഓപ്പോസിറ്റ് ആണ്.
ഓക്കെ, എന്നാ പറയുക. ഓക്കെ,
നേരിൽ നമ്മുടെ ഇവിടെ തമാശയൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ വൺസ് ഈ ആ ക്യാരക്ടർ, ട്രെയിലറിൽ പറയുന്ന വെട്രിവേൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളി ചെയ്യുമ്പോൾ നമ്മൾ ഊഫ് എന്തൊരു ക്രൂരനാണ്, അങ്ങനെ ഒരു സോൺ വരും. അതിനൊരു 5 മിനിറ്റ് മുമ്പാണ് നമ്മളടുത്ത് തമാശയും പറഞ്ഞ് ചിരിച്ചോണ്ടിരുന്നത്. ബട്ട് then action എന്ന് പറയുമ്പോൾ is completely into the character. അപ്പോൾ അവർക്കും അത് ആവശ്യമായിരുന്നു. കാരണം ഹീറോ ഇത്രയും സ്ട്രോങ് ആകുമ്പോൾ വില്ലനും അതിൻ്റെ ഒപ്പം ആ ലെവലിൽ സ്ട്രോങ് ആയാലേ it will be exciting to watch. അപ്പോൾ അത് നല്ലപോലെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു പടത്തിൽ.
ലൈക്ക് ഇപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ടിങ് സ്കിൽസ് അല്ലെങ്കിൽ ആക്ടിങ് അതൊക്കെ മലയാളം ഓഡിയൻസ് കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ മലയാളം ഫിലിം ഇൻഡസ്ട്രി കാണാൻ പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ആ ആ അതെ, ഒരു പുള്ളിയുടെ അടിപൊളി എൻട്രി ആയിരിക്കും ഇൻ ടു മലയാളം സിനിമയാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
കാരണം കന്നഡ ഓഡിയൻസിനും അല്ലെ മലയാളി ഓഡിയൻസിനും അറിയാം, കന്നഡ സിനിമകളിൽ ഓൾറെഡി പുള്ളി പ്രൂവ് ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷേ this is a very good entry to Malayalam cinema. പുള്ളിക്ക് അടിപൊളിയായിരിക്കും.
അതായത് പടത്തിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഫിലിം ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ കേട്ട വേറൊരു കാര്യമാണ്, അതായത് പെരുന്നാളിനടി എന്നുള്ളത്. ലൈക്ക് നിങ്ങളത് വിറ്റ്നസ് ചെയ്തിട്ടുണ്ടായിരുന്നോ അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ഷൻ സീൻസ് ഒക്കെ? അവരൊക്കെ പറയാണ്ടെന്ന് തോന്നുന്നു.
പെരുന്നാൾ.
ഇല്ല, പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുമായിരുന്നു. അല്ല, ഞാൻ അതിന്റെ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് നല്ല ഒരു ഇതായിരിക്കും എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മളൊരു പെരുന്നാൾ ആയിട്ടുള്ള
പെരുന്നാൾ ആ ഫസ്റ്റ് അടിയോ?
ആ, ഫസ്റ്റ്
ആ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, we all of us were not there in that.
അല്ല, ഫസ്റ്റ് ഇത് not there, ഞങ്ങളില്ല അതില്.
പക്ഷെ കേട്ടത് വെച്ചിട്ട് പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും നമുക്ക് അറിയാലോ ദാറ്റ് പോർഷനോ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇത് കിട്ടും.
പക്ഷെ കേട്ടതൊക്കെ അടിപൊളിയായിരുന്നു. ആ അടിപൊളിയായിരുന്നു.
അതിന്റെ കൂട്ടത്തില്
I think ഈ സെറ്റ് പീസസ് എന്ന് പറയുന്ന ഒക്കെ have come well. ഈ ഫൈറ്റ്, ഈ ഫൈറ്റ്, ഈ ഫൈറ്റ് എല്ലാം നല്ല ഒരു ഇതാണ്, നല്ലപോലെ അവര്.
യാ യാ യാ
പിന്നെ അത് നമ്മളെ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല അതില്. ഫിനിക്സ് പ്രഭു എന്ന് പറഞ്ഞത് an amazing action stunt director.
stunt director.
പിന്നെ അവരുടെ ടീമുണ്ട്, അവരത് വിഷ്വലൈസ് ചെയ്ത് നല്ല പണിയാണ് വിഷ്വലൈസ് ചെയ്ത്, പിന്നെ അവർ ചെയ്ത് കാണിച്ച് കൊറിയോഗ്രാഫി ചെയ്ത് കുറേ ഉണ്ട്. So that everything is done well. ഞങ്ങളിങ്ങനെ ഇരുന്ന് അതിന്റെ റഷസ് കാണുക അത്രേ ഉള്ളൂ.
അതെ,
ഇവൻ ട്രെയിലറിൽ നമ്മൾ കാണുന്ന സമയത്ത് ഇന്ദുലേഖ എന്ന ക്യാരക്ടറിലെ ചെയ്യുന്ന, ലൈക്ക് ഇന്ദു ഇൻസ്റ്റ, ഇന്ദു ടിൻഡർ, ഇന്ദു ബമ്പിൾ എന്നൊക്കെ പറഞ്ഞൊരു ലിസ്റ്റ് നമ്മൾ കാണുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഇന്ദുലേഖ എന്ന ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാമോ?
എല്ലാം ഇന്ദുലേഖ എന്നുള്ള പേരല്ലാതെ ഒത്തിരി ഡീറ്റെയിൽസ് പറയാൻ തൽക്കാലം നിവൃത്തിയില്ല. പക്ഷേ അതാ ഞാൻ പറയാം, അത് എങ്ങനെ ഇത്രയും ക്യാരക്ടേഴ്സ് ഉള്ളതുകൊണ്ട്, കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇവരെല്ലാം ടർബോ ജോസിനെ മീറ്റ് ചെയ്യുന്നു, എങ്ങോട്ടാണ് ഈ കഥ പോകുന്നത്, അത് കാണുന്നത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എങ്ങനെ ഞാൻ എങ്ങനെ ഇപ്പൊ ഇന്ദുലേഖ എങ്ങനെയാണ് ആ കഥാപാത്രം കാണുന്നത്, നിരഞ്ജൻ എങ്ങനെയാണ് ടർബോ ജോസിനെ കാണുന്നത്, അതിലുള്ള എല്ലാ ആർട്ടും ഇപ്പൊ ബിന്ദു ചേച്ചി, ശബരീഷ്, കുറെ പേരുണ്ടല്ലോ, രാജ്മി ഷെട്ടി, സുനിൽ, കുറെ പേരുണ്ട്. അപ്പൊ അത് പടം കണ്ടു തന്നെ അറിയേണ്ടി വരും.
കണ്ടു തന്നെ മനസ്സിലാവണം. ആൻഡ് നിരഞ്ജന, ലൈക്ക് ഒരു ക്ലാസിക്കൽ ഡാൻസർ ചെയ്യുന്ന ആക്ടിങ്ങിലേക്ക് വരുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ലൈക്ക് ചില ആൾക്കാർ പറയുന്നുണ്ട്, ലൈക്ക് എന്താ പറയാ, നിരഞ്ജനെ പറഞ്ഞതല്ല, ചില ആൾക്കാർക്ക് ഒരു ചലഞ്ചസ് ആയിട്ട് വരാറുണ്ട്, ലൈക്ക് ഓവർ ആക്ഷൻസ് അല്ലെങ്കിൽ എന്താ പറയാ ഡ്രമാറ്റിക് ആയി പോകും എന്നുള്ളത്. അത് എപ്പോഴെങ്കിലും ചലഞ്ച് ആയി തോന്നിയിട്ടുണ്ടായിരുന്നോ?
എനിക്ക് തോന്നി, ഞാൻ എൻ്റെ ഫസ്റ്റ് പടം ചെയ്യുന്ന സമയത്ത് ലോഹം ചെയ്യുമ്പം രഞ്ജിത്ത് ബാലകൃഷ്ണൻ, രഞ്ജു മാം എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് മറന്നേക്കൂ ഡാൻസ് പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഡാൻസർ ആണ് എന്നുള്ളൊരു കാര്യം മറന്നിട്ട് പോന്നാ മതി എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പറയേണ്ട കാര്യമല്ല, കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണോ തോന്നണത്, അല്ലെങ്കിൽ ഞാൻ ടോൺ ഡൗൺ ചെയ്യണമെന്നോ അല്ലെങ്കിൽ കൂട്ടണമെന്നുള്ളത് mostly up to the director, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സെറ്റിലുള്ളവർ പറയുമല്ലോ എന്താ മീറ്റർ വേണ്ടത്, എത്രത്തോളം ഉണ്ടല്ലേ. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്, പ്രേക്ഷകരാണല്ലോ തീരുമാനിക്കുന്നത് എത്രത്തോളം ബിലീവബിൾ ആണ് അല്ലെങ്കിൽ ഓവറാണോ അല്ലെങ്കിൽ കുറവാണോ. അപ്പം ഇതുവരെ ദൈവം സഹായിച്ച് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ഇനിയിപ്പോ പറയാതിരിക്കാൻ
ഇല്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്. ഇവൻ
ചെയ്യുമ്പോ ചലഞ്ച് ഉണ്ടോ?
ചെയ്യാം.
മാളവിക ക്ലാസിക്കൽ ഡാൻസർ ആണല്ലോ, അപ്പൊ പുള്ളിക്കാരിയുടെയൊക്കെ ഏതോ കുറച്ച് ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ലൈക്ക് ക്ലാസിക്കൽ ഡാൻസറിൽ നിന്ന് ആക്ടിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് ആണ് ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ന് കേട്ടിട്ടുണ്ട്.
ആ നമ്മുടെ
അപ്പൊ അത് കാരണം അത് എപ്പോഴെങ്കിലും ഒരു ചലഞ്ച് ആയിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
എനിക്ക് തോന്നുന്നു കാണുന്ന ആളുടെ ജഡ്ജ്മെന്റ് ആണ് നമ്മൾ എനിക്ക് സ്വയം അങ്ങനെ വലിയൊരു ജഡ്ജ്മെന്റ് ഇല്ലാത്ത ഒരാളാണ് ജനറലി.
ഓക്കെ,
പക്ഷെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം കാണുന്ന ഓഫ് the beholder, കാണുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂന്ന് ശരിയോ തെറ്റോ എന്നുള്ളത് മനസ്സിലാക്കണം എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അവർക്കത് ഓക്കെ, അല്ലെങ്കിൽ ഡയറക്ടർക്കും റൈറ്റർക്കും നമ്മുടെ ടീമിനും അത് ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അല്ലാത്ത പക്ഷം I think I evidently ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല, ഞാനങ്ങനെ ഡാൻസ് അങ്ങനെ ഒരു ഗ്രഡേഷനിലേക്ക് ഞാൻ ആലോചിച്ചിട്ടില്ല.
ചെന്നൈയിലായിരുന്നോ ബാക്കി ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്?
ആ, കോയമ്പത്തൂർ, ചെന്നൈ, നാട്ടിലുണ്ടായിരുന്നു, വണ്ടിപ്പെരിയാർ ആ ഏരിയ, മൂന്നാല് സ്ഥലത്തുണ്ട് ഷൂട്ട്.
ഓക്കെ, ലൈക്ക് എനിവേ ഈ ഒരു ട്രെയിലറിൽ ഇവൻ രാജ്ബി ഷെട്ടി തന്നെ പറയുന്നുണ്ട്, അതായത് I love this part എന്ന്. സോ അത് കാണുമ്പോ ഇതെന്തോ ഒന്ന് ഒളിഞ്ഞിരിപ്പിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും.
ആ ആ
അതേപോലെ തന്നെ 23-ന് ഫിലിം റിലീസ് ആയി കഴിയുമ്പോൾ തന്നെ ആളുകളും പറയട്ടെ "I love this movie" എന്ന്.
Yes, hopefully.
All the best to the team, Turbo team. All the very best. Thank you so much for your time.
Thank you, thank you.
Thank you so much, thank you so much.
Thank you.